Bahrain ഇൽ ഇന്നലെയും മിനിഞ്ഞാന്നും പെയ്ത മഴയ്ക്ക് റോഡിലൊക്കെ വെള്ളക്കെട്ടുണ്ട് കേട്ടോ. മിക്ക സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് ഇതുവരെ ഒഴിഞ്ഞു മാറിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള വലിയ വലിയ ടാങ്കറുകൾ വന്നിട്ട് വെള്ളം വലിച്ചു പോകുന്നത് കണ്ടില്ലേ, വെള്ളം വലിച്ചു പോകുന്നത് കണ്ടില്ലേ. വലിയ മോട്ടറുകളാട്ടോ ഈ വാഹനങ്ങളിലൊക്കെ ഉള്ളത്. ഇങ്ങനെ വെള്ളം വലിച്ചിട്ട് ഈ റോഡിലുള്ള വെള്ളങ്ങളൊക്കെ അവർ എടുത്തു പോകും. അങ്ങനെ എടുത്തു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വെള്ളക്കെട്ട് ഇതേമാതിരി ഇവിടെ കുറേ ദിവസങ്ങളോളം നിലനിൽക്കും കേട്ടോ. ഒരുപാട് വാഹനങ്ങളൊക്കെ കേടായി പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ പോലെ വെള്ളങ്ങൾ പെട്ടെന്ന് ഭൂമിയിലേക്ക് വലിഞ്ഞു പോകില്ല. ഇത് റോഡ് സൈഡിലൊക്കെ കണ്ടില്ലേ, ഇൻ്റർലോക്കാണ്, നടുഭാഗം ഈ ഫുൾ റോഡാണ്. ഒരിക്കലും ഭൂമിയുമായിട്ട് യാതൊരു ടച്ചുമില്ലാത്തൊരു ഏരിയ കേട്ടോ ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ. ഈ ഭൂമിയിൽ ടച്ച് ഉണ്ടായിട്ടും കാര്യമില്ല, കാരണം വെച്ചാൽ വെള്ളമൊന്നും അത്ര പെട്ടെന്ന് വലിഞ്ഞു പോകില്ല, അറിയാലോ, മണലാണ്. അപ്പോൾ ഇതുപോലെ ടാങ്കറുകളൊക്കെയാണ് ഇവിടുത്തെ ആശ്രയം. ഇപ്പോൾ ഒരു വാഹനം വരുന്നത് കാണാം കേട്ടോ. ആ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും വെള്ളം വലിച്ചു പോകുന്നത് കൊണ്ട് ഒരുപാട് ആശ്വാസമുണ്ട് കേട്ടോ. ഈ വാഹനങ്ങളൊക്കെ ഇവിടെ ഫുള്ള് വെള്ളമായതുകൊണ്ട് ഫുട്പാത്തിലൂടെയാണ് പോകുന്നത്. ഞാനും ഏകദേശമൊക്കെ ഫുട്പാത്തിലൂടെയാണ് വാഹനം ഓടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തൽക്കാലം പോകാൻ പറ്റുള്ളൂ. കാരണം വെള്ളത്തിലോട്ട് കൂടുതൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹനത്തിന് എവിടെയെങ്കിലും വയറിങ്ങോ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഷോർട്ടായി കഴിഞ്ഞാൽ മൊത്തം പണി കിട്ടും. പിന്നെ എൻജിൻ്റെ ലൈറ്റ് കത്തും, വെള്ളം കയറി കഴിഞ്ഞാൽ, എൻജിൻ കയറി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളും വാഹനം ഓടിക്കാൻ. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ടാങ്കറൊക്കെ വന്ന് വെള്ളം വലിച്ചു പോകുന്നതുകൊണ്ട് Bahrain പല ഭാഗത്തും ഇങ്ങനെ ഇതൊക്കെ നേരത്തെ തന്നെ അവർ സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനൊരു മഴ ഉണ്ടാകും, ഇത്ര ശക്തമായൊരു മഴ നേരത്തെ ഉണ്ടാകും എന്നുള്ള ഒരു ഈ മഴ ഉണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഇവർക്ക് ലഭിച്ചുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഇവർ നല്ല രീതിയിൽ അതിന് മുൻകരുതലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Bahrain ഇൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടോ. ഗൈസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ വെള്ളം കേട്ടോ. ഈ ഒരു റോഡ് എന്ന് പറയുന്നത് കണ്ടോ, ഇങ്ങോട്ടൊക്കെ ഫുൾ വെള്ളമാണ്. ഗൈസ്, ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഇത്രയും വെള്ളം ഈ സൈഡിൽ കാണുന്നത്. ഇനി മറ്റുള്ള ഏരിയയിലൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു ഏരിയ പറഞ്ഞാൽ കുറച്ച് താഴ്ന്ന ഏരിയ ആണ്. പിന്നെ രണ്ട് സൈഡിലും വലിയ മതിലുകളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം അങ്ങനെ പോകില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്കത്ര ബുദ്ധിമുട്ടുള്ള ഏരിയയിൽ എനിക്ക് സ്ട്രൈറ്റാണ് പോകുള്ളത്.